ഹലോ, ഗിവ് അവേ ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഗിവ് അവേ പങ്കെടുത്ത് ആൻസേഴ്സ് അയച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ ആദ്യം തന്നെ അറിയിക്കുന്നു. 98 ആയിരുന്നു റൈറ്റ് ആൻസർ വന്നിട്ടുള്ളത്. അതാകെ കുറേ പേര് നമുക്ക് ആൻസേഴ്സ് അയച്ചിട്ടുണ്ട്, പക്ഷെ രണ്ട് പേരാണ് റൈറ്റ് ആൻസേഴ്സ് അയച്ചിട്ടുള്ളത്. അപ്പോൾ പങ്കെടുത്ത എല്ലാവർക്കും ഫസ്റ്റ് തന്നെ ഞാൻ അഭിനന്ദനങ്ങൾ പറയുന്നു. അപ്പോൾ റൈറ്റ് ആൻസർ അയച്ച രണ്ട് വ്യക്തികളാണ്. അപ്പോൾ ആ രണ്ട് വ്യക്തികളിൽ നിന്ന് നമുക്ക് ഒരാളെ വിജയിയായിട്ട് നമുക്ക് പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അപ്പൊ നിങ്ങൾ ലൈവായിട്ട് തന്നെ കണ്ടുകൊണ്ടിരിക്കുക ആരാണ് വിജയി എന്ന്. അപ്പോൾ വിജയിക്ക് എന്തായാലും അഭിനന്ദനങ്ങൾ അറിയിച്ചു കൊള്ളുകയാണ്. Thank you. എന്നെ എന്തായാലും ഇൻസ്റ്റയിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ സമ്മാനങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ കളക്ട് ചെയ്യുക.
10, 9, 8, 7, 6, 5, 4, 3, 2, 1.